നമസ്കാരം. ഒരു ബലാത്സംഗി കൂടെ ജയിലിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. ജയിലിലേക്ക് പോകുന്നതിന് വേണ്ട സംവിധാനങ്ങൾ കോടതി തന്നെ ഒരുക്കി കൊടുത്തിരിക്കുന്നു. സാക്ഷി മാലിക് ഉൾപ്പെടെയുള്ള താരങ്ങളിവിടെ കോടതിക്ക് നന്ദി പറഞ്ഞിരിക്കുന്നു. തെരുവിൽ ഒരുപാട് വെയിൽ കൊണ്ടതാണ്, ഒരുപാട് വിയർപ്പൊഴുക്കി ഇയാൾക്കെതിരെ ഒരു നടപടിയെടുക്കുന്നതിന് വേണ്ടി. ഇയാളെ തുടർച്ചയായി നരേന്ദ്രമോദിയും കൂട്ടരും സംരക്ഷിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവസാനം കോടതി അയാളെ പൂട്ടി. കോടതിയുടെ ഈ ഒരു നടപടിയിൽ വലിയ സമാധാനം തോന്നുന്നു, ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ഗുസ്തി താരങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അഞ്ചോളം വരുന്ന ഗുസ്തി താരങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു പരാതി നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും. ബ്രിജ്ഭൂഷൺ എന്നു പേരുള്ള ബി ജെ പി നേതാവ് ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ നിന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം പി ആയിട്ടുള്ള ജനപ്രതിനിധിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇത്തവണ ആദ്യം ബി ജെ പി സീറ്റ് നിഷേധിച്ചു. കാരണം സീറ്റ് കൊടുത്താൽ യു പിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. അതായത് ബി ജെ പി പ്രവർത്തകർ തന്നെ ബി ജെ പിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരുന്നു. അങ്ങനെ ബ്രിജ്ഭൂഷണെ തൽക്കാലം സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റി നിർത്തി, സീറ്റ് മകന് കൊടുത്തു. എന്നാൽ അതുകൊണ്ടൊന്നും കാര്യങ്ങൾ അവസാനിച്ചില്ല. കോടതി ഇപ്പോൾ ബ്രിജ്ഭൂഷണെ പൊക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. മുന്നൂറ്റി അമ്പത്തിനാല് മുന്നൂറ്റി അമ്പത്തിനാല് എ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അഞ്ചോളം വരുന്ന ഗുസ്തി താരങ്ങളാണ് പരാതി ഉന്നയിച്ചത്. ആറാമതൊരാൾ കൂടെ പരാതി ഉന്നയിച്ചു. ആ പരാതിയിൽ മാത്രമാണ് ഇയാളെ ഒരു നടപടിയും എടുക്കാതെ ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. അതേസമയം അഞ്ച് ഗുസ്തി താരങ്ങളുടെ പരാതി അത് ജെന്യുവിനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ കാര്യങ്ങൾ കണ്ടെത്തുന്നത് കോടതിയാണ്. പോലീസിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഒരു നീതിയും ആരും പ്രതീക്ഷിക്കണ്ട. ഇവിടെ സ്ത്രീകളുടെ സംരക്ഷകരാണ്. സ്ത്രീകളെ വഴിയാധാരമാക്കാൻ അനുവദിക്കില്ല. ഞാനും യോഗിയുമൊക്കെ, നരേന്ദ്രമോദി പറയുകയാണ്, ഞാനും യോഗിയുമൊക്കെ സ്വന്തം മക്കളെ പോലും വേണ്ടെന്ന് വെച്ചത്, സ്വന്തം മക്കൾ വേണ്ടെന്ന് വെച്ചത് ഇന്നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്, അവരുടെയൊക്കെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയാണ്. ഞങ്ങളൊക്കെ കുടുംബം വേണ്ടെന്ന് വെച്ചത് ഇന്നാട്ടിലെ പട്ടിണി പാവങ്ങളായിട്ടുള്ള അമ്മമാരെയും പെങ്ങന്മാരെയും ഒക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. നരേന്ദ്രമോദിയും അതുപോലെ തന്നെ യോഗി ആദിത്യനാഥും ഇത്തരത്തിലുള്ള ചില ലക്ഷ്യങ്ങൾ അവർക്കുണ്ട് എന്നാണ് അവർ ഈ കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞത്. എന്നാൽ ഈ നാടിനു വേണ്ടി വിയർപ്പൊഴുക്കി, ഈ നാടിനു വേണ്ടി നിരവധി അംഗീകാരങ്ങൾ നേടിക്കൊടുത്ത ഗുസ്തി താരങ്ങൾ തെരുവിൽ അവർ പട്ടിണി കിടന്നു, സമരം ചെയ്തു. എന്നിട്ട് പോലും അവരുടെ പരാതിയിൽ ഒരു നടപടിയെടുക്കാൻ ഈ സർക്കാർ തയ്യാറായില്ല. അതായത് പാർലമെന്റ് മെമ്പറായിട്ടുള്ള ബ്രിജ്ഭൂഷണെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബ്രിജ്ഭൂഷണ് ജയിലിലേക്ക് പോകേണ്ടി വരുമെന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. കോടതി നടപടിയിൽ ഗുസ്തി താരങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നു. ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴക്കും ശിഷ്യന് എന്നാണ് പഴമൊഴി. സംഘികളുടെ കാര്യത്തിൽ ആ പഴമൊഴി വളരെ കറക്റ്റാണ്. ഒരു ഭാഗത്ത് കേജ്രിവാൾ ഇറങ്ങി, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ നെഞ്ചിടിപ്പ് കൂടി. കേജ്രിവാളിനെ പുറത്തേക്ക് ഇറക്കാതിരിക്കാൻ വേണ്ടി അവർ പരമാവധി ശ്രമിച്ചു നോക്കി. പക്ഷേ ഇത് ഇന്ത്യയാണ്, ഇന്ത്യ മഹാരാജ്യമാണ്. ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളെ അങ്ങനെ അങ്ങ് അട്ടിമറിക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ? ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ച നാടാണിത്. നിങ്ങളെ കെട്ടുകെട്ടിക്കാനൊന്നും ഒരു പണിയുമില്ല. നിങ്ങളൊക്കെ ബ്രിട്ടീഷുകാരുടെ പാദസേവകരായിരുന്നു. അതായത് ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ച ഇന്ത്യ മഹാരാജ്യത്തെ പൗരന്മാർക്ക് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പാദസേവ ചെയ്തിരുന്ന നിങ്ങളെപ്പോലുള്ളവരെ കെട്ടുകെട്ടിക്കാൻ ഒരു പ്രയാസവുമില്ല. മറ്റൊരു ഭാഗത്ത് രാഹുൽ ഗാന്ധി വളരെ ശക്തനായി തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വളർച്ച നരേന്ദ്രമോദിയെ ഒരു മാനസിക വിഭ്രാന്തിയുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് പറയുന്നത്, എന്തൊക്കെയാണ് പറയേണ്ടത് എന്നതിനെ കുറിച്ച് ഒരു രൂപവുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ആശാന്മാരൊക്കെ, അതായത് നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടുന്ന ആശാന്മാർ, അവരോടിക്കൊണ്ടിരിക്കുകയാണ്, നിക്കക്കള്ളിയില്ലാത്ത ഓട്ടം. അതേസമയം ശിഷ്യന്മാർ നെട്ടോട്ടം ഓടുകയാണ്. കർണാടകയിൽ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം, അപ്പൻ രേവണ്ണയെ പൊക്കി മകൻ രേവണ്ണ, പ്രജ്വൽ രേവണ്ണ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നെട്ടോട്ടമാണ്, എവിടെയും നിൽക്കാൻ കഴിയാത്ത നെട്ടോട്ടം. എവിടെയാണെന്നറിയാൻ കഴിയുന്നില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് മനസമാധാനത്തോടു കൂടി ഒന്ന് നിൽക്കാൻ കഴിയണ്ടേ? എന്നാൽ ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നതിന് തൊട്ടടുത്ത ദിവസം, അതായത് ഇന്നലെ, ബ്രിജ്ഭൂഷണെയും ഉടൻ തന്നെ പൊക്കും എന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. കോടതി ഇയാൾക്കെതിരെ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. കൂടുതൽ അന്വേഷണം നടത്തി ഇയാൾക്കെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അതുകൂടെ കോടതി പരിഗണിക്കും. അതായത് ബ്രിജ്ഭൂഷന്റെ കാര്യം ഏറെക്കുറെ തീരുമാനമായിരിക്കുന്നു. ഇവിടെ ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചപ്പോൾ ശിഷ്യന്മാർക്ക് അമ്പത്തൊന്നും പിഴച്ചിരിക്കുകയാണ്. ആശാന്മാർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടീമിന് എങ്ങനെയാണ് ഇന്ത്യയെ ഭരിക്കാൻ കഴിയുക? ഇവരെങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജനങ്ങൾക്ക് വാഗ്ദാനങ്ങൾ എങ്ങനെയാണ് ഇവർക്ക് കൊടുക്കാൻ കഴിയുന്നത്? ഇവർ വായി തുറന്നാൽ പറയുന്നത് വർഗീയതയാണ്. വർഗീയ വിഷമാണ് ഇപ്പോഴും തുപ്പിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ആരൊക്കെ ഏതൊക്കെ കാലങ്ങളിൽ കളിച്ചിട്ടുണ്ട്, അവരുടെയൊക്കെ കൃത്യമായ പേര് വിവരങ്ങൾ ചോദിച്ചാൽ നരേന്ദ്രമോദിക്ക് അറിയുമോ? അമിത്ഷാക്ക് പറയാൻ കഴിയുമോ? വേണ്ട, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റന്മാർ ആരൊക്കെയായിരുന്നു, ആരൊക്കെ ആ പദവിയിൽ ഇരുന്നിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ നരേന്ദ്രമോദിക്ക് കൃത്യമായ ഒരു മറുപടി പറയാൻ കഴിയുമോ? അമിത്ഷാക്ക് കഴിയുമോ? മിത്രങ്ങൾക്ക് കൃത്യമായി കഴിയുമോ? എന്നാൽ ഇവർ പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ മുസ്ലിങ്ങളെ കുത്തി നിറക്കാൻ പോകുന്നു, എല്ലായിടത്തും ഇവിടെ മുസ്ലിങ്ങളാണ് പ്രശ്നക്കാർ, മുസ്ലിങ്ങളെ പ്രശ്നക്കാരാക്കി ചിത്രീകരിച്ചാൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ എന്ന ഒരു തോന്നൽ നരേന്ദ്രമോദിക്കും അമിത്ഷാക്കും ഉണ്ടായിരിക്കുന്നു. അതായത് അവരുടെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് അവർക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. ഉള്ളിലൊന്ന് വെച്ച് മറ്റൊന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിന് വിലപ്പോകില്ല, ആ വഴിയിലൂടെ പോയിട്ട് കാര്യമില്ല, ജനങ്ങൾക്ക് കാര്യം മനസ്സിലായിരിക്കുന്നു. അതായത് ബി ജെ പി എന്താണ്, നരേന്ദ്രമോദി എന്താണ്, അമിത്ഷാ എന്താണ് എന്നൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. എല്ലാം ജനങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി മനസ്സിലുള്ളത് അങ്ങ് തുറന്നു പറയാമെന്ന് കരുതിയാണ് അവർ വർഗീയത പറയാൻ തുടങ്ങിയത്. എന്നാൽ എല്ലാ മേഖലകളിലും അവർക്കിപ്പോൾ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാനാകുന്നത്. എന്തായാലും സംഘപരിവാരങ്ങൾ ഈ ഓട്ടം തൽക്കാലമൊന്നും അവർക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം അവർക്ക് പുറകിൽ അവരെ ഓടിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ കോടിക്കണക്കിന് വരുന്ന സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ പുതിയ സഖ്യങ്ങളുമൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. നേതാക്കന്മാർ ശക്തമായ രീതിയിൽ ഇവിടെ നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ അമിത്ഷായെയും ഒക്കെ വിമർശിക്കുന്നുണ്ട്. അവരുടെ കൊള്ളരുതായ്മകൾ തുറന്നു കാണിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ശക്തി പകരുന്നത് സാധാരണക്കാരായിട്ടുള്ള ഇന്നാട്ടിലെ പൗരന്മാരാണ് എന്ന കാര്യം നരേന്ദ്രമോദിയും അമിത്ഷായും ഇനിയെങ്കിലും ഓർക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.